ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വിന്നേഴ്സ് അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നത് ഈ ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണത്തെ പറ്റിയായിരുന്നു. അപ്പോൾ ആ ഒരു ക്ലാസ്സിൽ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി ഏഴ് കാലഘട്ടത്തിലൊക്കെ ഈ ഒരു indian national congress രണ്ടായിട്ട് പിളരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ രണ്ടായിട്ട് പിളർന്ന അതിലൊരു പാർട്ടിയായിരുന്നു ഈ ഒരു മിതവാദികൾ, അതുപോലെ തന്നെ മറ്റൊരു പാർട്ടിയായിരുന്നു ഒരു തീവ്രവാദമുള്ള ആളുകൾ. അപ്പോൾ ആ ഒരു രണ്ട് പാർട്ടിയെ പറ്റി, അതായത് മിതവാദികളെ പറ്റിയും തീവ്രവാദികളെ പറ്റിയുമാണ് നമ്മളെന്താക്കുന്നത് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ചെറിയൊരു ടോപ്പിക്കാണ്, അപ്പോൾ നിങ്ങളെന്താക്കുക, ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പോൾ അതിന് മുന്നേ നമ്മൾ പറയാനുള്ളത്, നമ്മുടെ ഈ ഒരു ചാനലിൽ വീഡിയോസ് കാണുന്ന അധികം ആളുകൾ എന്തായിട്ടില്ല, നമ്മളെ ചാനലൊന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങളെന്താക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഹിസ്റ്ററി പഠിക്കുന്ന സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു കോൺഗ്രസിൻ്റെ ഈ ഒരു കാലഘട്ടത്തെ നമുക്ക് മൂന്നാക്കി തരംതിരിക്കാം. അതായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ ഇത് രൂപീകരിച്ചത് മുതൽ, indian national congress രൂപീകരിച്ചത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് ഇന്ത്യ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടുന്നവരെയുള്ള കാലഘട്ടത്തെ നമുക്ക് മൂന്നാക്കി തരംതിരിക്കാം. ഒന്നാമത്തെ കാലഘട്ടം എന്ന് പറയുന്നത് മിതവാദി കാലഘട്ടം. അതായത് അത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെയുള്ള കാലഘട്ടമാണ്. പിന്നെ ഒരു തീവ്രവാദ കാലം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വരെ. പിന്നെ മൂന്നാമത്തെ ഒരു കാലമാണ് ഗാന്ധിയൻ കാലം, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് എന്താക്കാം, മൂന്ന് രീതിയിലുള്ള കാലഘട്ടമായിട്ട് തിരിക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ നമ്മൾ പരാമർശിക്കുന്നത് വെറും രണ്ട് കാലം മാത്രമാണ്, ഈ ഒരു മിതവാദി കാലത്തെയും അതുപോലെ തന്നെ ഈ ഒരു തീവ്രവാദി കാലത്തെയും. അപ്പോൾ ഈ മിതവാദികളെ പറ്റിയാണ് നമ്മൾ ആദ്യം പറയുന്നത്. ഈ മിതവാദികൾ എന്തായിരുന്നു? ഈ ഒരു ബ്രിട്ടീഷ് സംവിധാനത്തിൽ വിശ്വസിച്ച ആളുകളായിരുന്നു. അതായത് ബ്രിട്ടീഷുകാർക്ക് നമ്മളെ സഹായിക്കാൻ കഴിയും, ബ്രിട്ടീഷ് ഭരണം നമുക്ക് ഗുണമാണ് എന്ന് വിശ്വസിച്ചിരുന്ന ആളുകളായിരുന്നു ഈ ഒരു മിതവാദികൾ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ദാദാഭായ് നവറോജി, ഫിറോസ് ഫിറോസ് ഷാ മെഹ്ത്ത, W C Banerjee, S N Banerjee, ഇത്തരത്തിലുള്ള ആളുകളൊക്കെ എന്താണ് ഈ ഒരു മിതവാദികളുടെ ഒരു കൂട്ടത്തിൽപ്പെട്ട ആളുകളായിരുന്നു. അങ്ങനെ പിന്നീട് ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് ശരിക്കും എന്താവുന്നത്, ഈ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ നടന്ന ഈ ഒരു കോൺഗ്രസിൻ്റെ സൂറത്ത് സമ്മേളനം, സൂറത്തിൽ വെച്ച് നടന്ന ഈ ഒരു സമ്മേളനത്തിലാണ് ഈ ഒരു രണ്ട് പാർട്ടികളായിട്ട് മാറുന്നത്. ഈ ഒരു indian national congress വിഭജിക്കുകയും ഒരു ഭാഗം മിതവാദികളും മറ്റൊരു ഭാഗം തീവ്രവാദികളായിട്ട് മാറുന്നത്. അപ്പോൾ ഈ ഒരു മിതവാദികൾ ശരിക്ക് ഈ ഒരു ബ്രിട്ടീഷ് ഭരണത്തെ ഒരു വരദാനമായിട്ടാണ് കണ്ടിരുന്നത്. അതായത് ഈ ഒരു ബ്രിട്ടീഷുകാർ ഇവിടെ ഭരിക്കണം, ഭരിച്ചാലേ നമുക്ക് ഗുണം ഉണ്ടാവുള്ളൂ, എന്നാലേ നമുക്കിവിടെ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ വിശ്വസിച്ചിരുന്ന ആളുകളായിരുന്നു ഈ ഒരു മിതവാദികളെന്ന് പറയുന്നത്. പിന്നെ മാത്രമല്ല, ഓല് വിശ്വസിച്ചിരുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും അത് നമ്മളെ കൊണ്ടൊന്നും പരിഹരിക്കാൻ പറ്റില്ല, ബ്രിട്ടീഷുകാരുണ്ടല്ലോ, ബ്രിട്ടീഷുകാരാണല്ലോ ഇവിടെ വലിയത്, അപ്പോൾ ഓൽക്ക് നമ്മളെ നമ്മളെ സഹായിക്കാനും അതുപോലെ തന്നെ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പറ്റും എന്നുള്ളതാണ് ഓലെ വിശ്വാസം. പക്ഷേ ഇവർ ഈ ഒരു ആശയങ്ങളൊക്കെ കൈമാറാൻ ഉപയോഗിച്ചിരുന്നൊരു മാർഗം, അതായത് പ്രൊട്ടസ്റ്റ് ഒന്നല്ലായിരുന്നു, അതായത് ഇങ്ങനെ പ്രക്ഷോഭം ഉണ്ടാക്കുക അങ്ങനെയൊന്നല്ലായിരുന്നു ഇവർ പ്രതിഷേധിച്ചിരുന്നത്. ഇവർ പ്രമേയം, അതുപോലെ തന്നെ നിവേദനം, ലേഖനം, പ്രസംഗം, ഒരു അഹിംസാ രീതിയിൽ, അഹിംസാ രീതി മാത്രമല്ല, ഒരു ഫുള്ളൊരു എഴുത്തുപരമായ രീതിയിൽ ആണ് ഇവർ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചിരുന്നതും അതുപോലെ തന്നെ ഗവൺമെൻറ്റിലേക്കൊക്കെ എത്തിച്ചിരുന്നത്.
പിന്നെ അതുപോലെ തന്നെ ഇവരെ ഒരു മെയിൻ നെഗറ്റീവ് എന്താ വെച്ചാൽ ഇവർ ഇങ്ങനത്തെ ഈ ഒരു മിതവാദികളായതുകൊണ്ട് തന്നെ ഈ ഒരു ജനങ്ങളുടെ ഒരു പങ്കാളിത്തം ഇവർക്ക് കൂടുതൽ കിട്ടിയില്ല. കാരണം ഇങ്ങനെ ഇവർ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെയുള്ള സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഇവർക്ക് കൂടുതൽ ജനപങ്കാളിത്തമൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാണ് നമുക്ക് മിതവാദികളെ പറ്റി പറയാനുള്ളത്. നമുക്ക് തീവ്രവാദികളെ പറ്റി, അതായത് തീവ്രവാദമുള്ളവർ, തീവ്രവാദം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് ഇന്ന് കാണുന്ന തീവ്രവാദമല്ല, നമ്മൾ തീവ്ര രീതിയിൽ വാദിക്കുന്ന ആളുകൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവർ അതിൽപ്പെട്ട ആളുകളാണ് അരവിന്ദ് ഘോഷ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ, lala lajpath ray, അങ്ങനത്തെ ആളുകളൊക്കെ. അപ്പോൾ ഇവർ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെ നല്ല രീതിയിൽ വിമർശിക്കുകയാണ്. അതായത് ബ്രിട്ടീഷ് ഗവൺമെൻറ് ഒന്നുമല്ല ഇവിടെ വേണ്ടി, ഇവിടെ ഇന്ത്യക്കാരുടെ ഒരു ഗവൺമെൻറ് വേണമെന്നുള്ളതാണ് ഓല ആവശ്യം. അങ്ങനെ ഇവർ മെയിനായി കണ്ടുള്ള ഇവർ ഈ സമരമുറകൾ എന്ന് പറഞ്ഞാൽ ബഹിഷ്കരണം, അതായത് ബ്രിട്ടീഷ് വസ്തുക്കളൊക്കെ ബഹിഷ്കരിക്കുക, ബ്രിട്ടീഷ് ഗവൺമെൻറ് അവരിവിടുന്ന് പോകണം, ഇവിടെ ബ്രിട്ടീഷുകാർ പാടില്ല. അതുപോലെ തന്നെ മറ്റൊന്നായിരുന്നു സ്വദേശി പ്രസ്ഥാനം, അതായത് ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാരുടെ വസ്ത്രങ്ങളൊന്നും അല്ല ഇവിടെ വേണ്ടി, ഇവിടെ ഇന്ത്യൻ നിർമ്മിത വസ്തുക്കൾ, ഇന്ത്യൻ നിർമ്മിത വസ്തുക്കളാണ് ഇവിടെ യൂസ് ചെയ്യേണ്ടത്. അങ്ങനെ അതുപോലെ നിസ്സഹകരണം, അതായത് ബ്രിട്ടീഷുകാർ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ നിസ്സഹകരണം, അതായത് ബ്രിട്ടീഷുകാർ എന്ത് പറഞ്ഞാലും അതിനൊരു വിമുഖത, ഓല് പറഞ്ഞാൽ അംഗീകരിക്കൂല. അങ്ങനത്തെ രീതിയിലുള്ള സമരമാർഗങ്ങളായിരുന്നു നമ്മളെ തീവ്രവാദ തീവ്രവാദമുള്ള ആളുകൾ എന്താക്കിയിരുന്നത്, ചൂസ് ചെയ്തിരുന്നത്. അപ്പോൾ ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ഈ ഈ ഒരു മിതവാദികൾ പറഞ്ഞതിൽ സ്വാതന്ത്ര്യമൊക്കെ നമുക്കുണ്ട്, ഇവിടെ ബ്രിട്ടീഷ് ഗവൺമെൻറ് ഭരിക്കണം, എന്നാലേ നമുക്കിവിടെ നല്ല രീതിയിലുള്ളൊരു ഭരണം കാണാൻ പറ്റുള്ളൂ എന്നാണ് മിതവാദികൾ പറഞ്ഞത്. എന്നാൽ തീവ്രവാദികൾ അങ്ങനെയല്ല പറഞ്ഞത്. ഇവിടെ ഭരിക്കേണ്ട ഇന്ത്യക്കാരാണ്, ഇന്ത്യക്കാർ ഇവിടെ അടിമകളായിട്ട് മാറാൻ പാടില്ല, ഇവിടെ ഇന്ത്യക്കാർ ഇന്ത്യക്കാർക്ക് സ്വാതന്ത്ര്യം കിട്ടണം. സ്വാതന്ത്ര്യം ഈ ഒരു ഒരുത്തൻ്റെയും വകയല്ലല്ലോ, കാരണം സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിയുടെയും അവകാശമാണല്ലോ. അങ്ങനെയൊക്കെയാണ് ഇവർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പിന്നീട് ഈ രണ്ട് പാർട്ടികളും ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ എന്താവുന്നുണ്ട്, ഒന്നിക്കുന്നുണ്ട്. മിതവാദികളും തീവ്രവാദികളും ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഒന്നിക്കുന്നുണ്ട്. അങ്ങനെ കോൺഗ്രസ് ഒറ്റ പാർട്ടിയായിട്ട് മാറുകയാണ്. പിന്നീട് ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് നമ്മളെ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിലാണ് ഗാന്ധിജി ഇന്ത്യയിലേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവർ രണ്ട് പാർട്ടികളും ഒന്നിച്ചു. പിന്നീട് ഗാന്ധിയൻ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് പത്തൊമ്പത് മുതൽ ഗാന്ധിയൻ കാലഘട്ടമാണ് ആരംഭിക്കുന്നത്. അപ്പോൾ പിന്നീട് ഈ ഒരു indian national congress ഈ ഒരു സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ നല്ല രീതിയിൽ പങ്കാളിത്തം അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു മിതവാദികളും തീവ്രവാദികളും. അപ്പോൾ അതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ ഒരു വീഡിയോ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.